ഇപ്പൊ ശരിയാക്കി തരാം പരമ്പര ഫലം കണ്ടു. മാഞ്ചോട് പാലം പുനർനിർമ്മാണത്തിന് രണ്ട് കോടി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന ആറളം, അയ്യങ്കുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മാഞ്ചോട് പാലം പുനർനിർമ്മിക്കുന്നതിന് രണ്ട് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഈ പദ്ധതിക്കായി തുക വകയിരുത്തിയിരുന്നു. രണ്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ട് പാലം നിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതിയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി പൂർണ്ണമായും തകർന്ന മാഞ്ചോട് പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യം അതിശക്തമായിരുന്നു. പ്രളയ ദുരന്തത്തിന്റെ പരിഹാരമുണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഫണ്ട് അനുവദിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും അത് വിജയിക്കാത്തതിനെ തുടർന്നാണ് ബജറ്റ് വിഹിതമായി ഈ പദ്ധതിക്ക് പണം ലഭ്യമാക്കിയിട്ടുള്ളത്. ഒരു പുതുവത്സര സമ്മാനമായി ആറളം, അയ്യങ്കുന്ന് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് പാലം സമർപ്പിക്കുന്നതായും എം എൽ എ പറഞ്ഞു.